Hello guys, അപ്പോൾ welcome back our new video.
അപ്പം Video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്ക് പുതിയൊരു അക്വേറിയം മേടിച്ചു കൊടുക്കാൻ പോവാണ്.
Yes, അതിന് അപ്പോൾ നമ്മൾ ഗപ്പി രണ്ടിനെയും സെപ്പറേറ്റ് ആക്കുക.
അപ്പം അതിപ്പം ഗോൾഡ് ഫിഷും ഉണ്ട്, മറ്റേ ഗപ്പിയുണ്ട്. അപ്പം നമ്മൾ അവർക്ക് പുതിയൊരു അക്വേറിയം മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പം അക്വേറിയത്തിൽ നമുക്ക്
ഞങ്ങൾ അക്വേറിയം വാങ്ങാൻ വേണ്ടി പോവാ. അപ്പം നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. രണ്ട് ഗോൾഡ് ഫിഷ് ഉണ്ട്, പിന്നെ ഗപ്പിയുണ്ട്.
പിന്നെ
ഗപ്പി ഇതിൽ തന്നെ ആക്കാനാ പ്ലാൻ. അപ്പം രണ്ടുപേരും സെപ്പറേറ്റ് ആക്കാനാ. ഗപ്പി ഇതിൽ തന്നെ കിടക്കുന്നത് നല്ലത്.
ഗോൾഡ്
ഫുൾ ബ്ലാക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
fishine നമുക്ക് സെപ്പറേറ്റ് ആക്കാൻ പോവാണ്. കാരണം ഈ ഗോൾഡ് ഫിഷിനെ കുറിച്ച് കുറച്ച് പണികളുണ്ട്.
അല്ല, അതിനെ ഇതിനകത്ത് നിന്ന് മാറ്റി നമുക്ക് അക്വേറിയത്തിലോട്ട് മാറ്റാന്ന് വിചാരിച്ചു. അതാ ഇച്ചിരി കൂടെ പൊളി. മറ്റേത് ഇതിൽ കിടക്കുന്നതായിരിക്കും സേഫ് ഇല്ലയോ?
ഗപ്പി നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ട് ഗോൾഡ് ഫിഷിനെ നമ്മൾ മാറ്റാം. അപ്പൊ നമ്മൾ ഗോൾഡ് ഫിഷിനെ വാങ്ങാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോവാണ്.
അതെ.
സോറി, ഗോൾഡ് ഫിഷിന്റെ ടാങ്ക്, അക്വേറിയം ടാങ്ക് വാങ്ങാൻ കടയിലോട്ട് പോകും.
അല്ല, ആ
അപ്പൊ നമ്മൾ അതിന്റെ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത് ഗൈസ്.
നമ്മൾ വേണമെങ്കിൽ 2-3 എക്സ്ട്രാ വേണമെങ്കിൽ മീനെ ഇഷ്ടപ്പെട്ടാൽ അവിടുന്ന് മേടിക്കാം. ഇതാണ് ഗൈസ്, ഇവനാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കൂവുന്ന കോഴി.
നോക്കട്ടെ. ഇനി എപ്പോഴും വന്ന് ഇവനെ മിക്കവാറും കറിയാക്കാറുള്ള ടൈമിംഗ് ആയിപ്പോയി ഗൈസ്.
ഇവനെ കറിയാക്കണമെന്ന് വിചാരിച്ചതാ.
കാരണം ഭയങ്കര ശല്യമാണ്.
അത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ.
പിന്നെ ആകെയുള്ളൊരു കോഴി ഇവനായതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാതെ വെറുതെ വിട്ടേക്കാണ് ഗൈസ്.
അതെ
അപ്പൊ ഗൈസ് നമ്മൾ നേരെ ഇനി ഷോപ്പിലോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് നല്ല നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു അക്വേറിയം നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാം.
അതെ,
പിന്നെ 2-3 എക്സ്ട്രാ കളർ മീനുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ വാങ്ങും, ഇൻക്ലൂഡ് ചെയ്യാം.
ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങും. അപ്പം നമ്മളിത് ഇത്ര നേരം ഒരു മറ്റേ ഇത് എന്തുവായിരുന്നു, ആ ഇതിനകത്തായിരുന്നു കിടന്നത്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മാറ്റാൻ പോവാണ്. സമയം ഒരു 6 മണിയൊക്കെ ആവാറായില്ലയോ? അപ്പം വെട്ടത്തിന് കുറച്ച് കുറവുണ്ട്.
അപ്പൊ നമ്മൾ നേരത്തെ പോയിട്ട് വരാം.
അപ്പം ഗൈസ്, ഒരാൾ ഇവിടുന്ന് അല്ല, അവിടെ കണ്ണാടി ഉണ്ട്. അപ്പം ആ കണ്ണാടിയിലോട്ട് നോക്കുകയാണ് ഗൈസ്. ഹെൽമെറ്റൊക്കെ എടുത്ത് റൈഡർ കണ്ണാപ്പി പോവുകയാണ് കാന്താരി പൊന്നു.
നമ്മുടെ വണ്ടി കണ്ട് മുകളിലാണ് ഇരിക്കുന്നത് ഗൈസ്.
അതെ,
അപ്പൊ നമ്മുടെ
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. പിന്നെ എല്ലാവരും പറയുന്നത് വീടിൻ്റെ ജനൽ പൊട്ടിയത് മാറ്റമാണ് ഗൈസ്. പുതിയ വീട് വെക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മളിപ്പോഴേ അതൊക്കെ ചുമ്മാ
അപ്പൊ അപ്പോഴത്തേന് വെറുതെ ജനല് വെച്ചിട്ട് വരും.
അതടിച്ച് പൊളിക്കേണ്ടി വരും.
അപ്പൊ മൊത്തത്തിൽ പൊളിച്ച് ഒന്നിനെ സെറ്റാക്കാൻ വേണ്ടിട്ടിരിക്കുക നമ്മള്.
അതെ.
അതുകൊണ്ട് ഇപ്പൊ എന്തായാലും വീടിനൊരു പണികളോ ഒന്നും ചെയ്യുന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി താണ്ടി വിട്ടിരിപ്പുണ്ട്. കാന്താരി ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ നേരെ പൊന്നെന്താ നേരെ പോയിട്ട്
നേരെ ഷോപ്പിൽ പോണം, അക്വേറിയം വാങ്ങണം, പിന്നെ വേണമെന്ന് കടയിൽ കയറി എന്തെങ്കിലും തിന്നാനും വാങ്ങണം.
അതെ, ഓക്കെ
മന്തി, എനിക്ക് മന്തി, അച്ഛനും അമ്മയ്ക്കും പൊറോട്ടയും ബീഫും,
ഓക്കെ ചേട്ടനാ
ചേട്ടനും.
ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ബൈക്കെടുത്തൊരു റൈഡ് അങ്ങ് ചെയ്തു. നേരെ നമ്മുടെ ഷോപ്പിലേക്കാണ് പോകുന്നത് ഗൈസ്.
നേരെ കടലോട്ട്
അപ്പം നമ്മുടെ ഷോപ്പിലെത്തി. അപ്പം സന്ധ്യ ആവാറായിട്ടുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ ഇച്ചിരി വൈകുന്നേരം ഇച്ചിരി ഇരുട്ടുന്നതിന് സന്ധ്യ ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്.
ഇറങ്ങിയത്. പിന്നെ
അപ്പം അവിടെ ചെന്ന് നമ്മൾ കുറേ തത്തയും അങ്ങനെ പിന്നെ രണ്ട് പട്ടിക്കുട്ടികളുണ്ടായിരുന്നു.
ബേഡ്സ്,
അതെനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
മുയലുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. 2500 രൂപയുള്ളൂ പക്ഷെ ആ പട്ടിക്ക്.
നല്ല രസമുണ്ട് കാണാൻ.
അപ്പുറത്തൊരു പൂച്ചയും കിടപ്പുണ്ട്.
അതേതായിരുന്നു ആ പട്ടി ചൂട്ട്?
ആ, എനിക്കറിയാൻ വയ്യ.
പിന്നെ നല്ല അടിപൊളി കിണ്ണം കച്ചി മീനുകളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
ഓസ്കാർ, വൈറ്റ് ഷാർക്ക്, പിന്നെ കാർപ്പ്,
ഞാൻ ആദ്യം ഷാർക്കിനെ വേണമെന്ന് വാങ്ങിയാലോ എന്ന് ആലോചിച്ച്, പിന്നെ വിചാരിച്ചാ അതൊരു രസമില്ലെന്ന്. അപ്പം നമ്മൾ ഇതൊക്കെ ഗോൾഡ് ഫിഷാണ് ഗൈസ്.
ഗോൾഡ് ഫിഷ്. ഫിഷ് അറിയാം, എന്റെയൊക്കെ പേരും അറിയാം.
എല്ലാം കുഞ്ഞാണ്.
അതേതോ മുഷി ടൈപ്പ്.
മീശയുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
ആ മേളിൽ കിടക്കുന്ന ഏതോ ആ മീനിൻ്റെ പേരെനിക്കറിയാൻ വയ്യ.
പിന്നെ ഇതാണ്ടേ
കാർപ്പ്, കാർപ്പ്.
നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
അത് സാറ്റിൻ ഗപ്പി.
എനിക്കിതെല്ലാം കണ്ടിട്ട് മൊത്തത്തിൽ
ഇത് ഫൈറ്റർ. പൊന്നന്നേരം പറയാ ഫൈറ്റർ എന്തോ മലന്ന് നീന്തുന്നതിനുണ്ട്. പിന്നെ ഓസ്കാർ, നമ്മൾ ഓസ്കാറിനെ മേടിക്കുന്നുണ്ട് എന്തായാലും.
ആ തല തിരിഞ്ഞെനിക്ക് ഗൈസ്. ആ നല്ല രസം, നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ.
ഓസ്കാർ നല്ല ഇണക്കമുള്ള മീനാണ്.
നമുക്കതിനെ വാങ്ങിയാലോ എന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ചോട്ടനോട്.
നമ്മൾ ഓസ്കാറിനെ എന്തായാലും മേടിക്കുന്നുണ്ട്, ഇപ്പോഴില്ല, മേടിക്കുന്നുണ്ട്.
നമുക്കതിനുള്ള ഫെസിലിറ്റി ടാങ്കും കൂടെ ഒന്ന് ഫിറ്റ് ആക്കണമല്ലോ.
പിന്നെ ക്യാറ്റ്, പേർഷ്യൻ ക്യാറ്റ്.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഇങ്ങനെ.
അത് നൈസായിരുന്നു, നല്ല കിടിലൻ.
അവസാനം ഗൈസ് നമ്മൾ വാങ്ങാനെത്തിയതാണ്ടേ കളർ മീനുകൾ. എനിക്ക് കണ്ടിട്ട് ഇത് മറ്റേ ആവോലിയുടെ ആ ഒരു ടൈപ്പ് തോന്നി, അതുപോലെ പരന്ന ശരീരമൊക്കെ നല്ല രസം. അതിന് ഇച്ചിരിയേ ഉള്ളൂ, കുഞ്ഞായിരുന്നു, നല്ല പല പല കളറിലുള്ള. ഞങ്ങളതിൻ്റെ 4 കളറങ്ങ് എടുത്ത്, ഓറഞ്ച്, മഞ്ഞ, വയലറ്റ് ഒക്കെ.
ആ മീനെയൊക്കെ ഏത് മീനാന്നൊക്കെ ചോദിക്കുമോ പൊന്നു.
നല്ല രസം. എനിക്ക് ആ മീനെ ഫുൾ അങ്ങ് എടുത്തോണ്ട് വീട്ടിൽ കൊണ്ടുവരാൻ തുടങ്ങിയത് എനിക്ക് തോന്നുന്നത്.
പിന്നെ അവിടെ ഇതേതോ ആ മീനിൻ്റെ പേര് പറഞ്ഞാൽ ഞാൻ മറന്നുപോയി.
ആണ്. പിന്നെ ഈ കളർ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്ന എല്ലാം ഫൈറ്റേഴ്സാണ് ഗൈസ്. ഓ, ഒരു അടിപൊളി ഉഗ്രൻ മീൻ. എനിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഫൈറ്ററിനെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഫൈറ്ററിനെ വേണമെന്നുണ്ടായിരുന്നു പൊന്നു, പക്ഷേ ആ ഫൈറ്ററിനെ കൊണ്ടിട്ട് കഴിഞ്ഞാലേ ടാങ്കില്ല. പിന്നെ ഇത് ഇഗ്വാന മറ്റേ ഇതിന് 6000 രൂപയാണെന്ന് പറഞ്ഞത്.
ഒരു ചുമപ്പെടുക്കാം, ഒരു മിന്നാമിന്നി എടുക്കാം.
ഉം. ഉം.
മഞ്ഞ വേണോ? മഞ്ഞ ഓൾറെഡി ഉണ്ടല്ലോ.
ഒരു ചുവന്ന തന്നെ
ആ, മഞ്ഞ വേണ്ട, ചുമപ്പും മിന്നാമിന്നി, പിന്നെ
ഇതിന്റെ ഇടയ്ക്ക് ഒരു ചുവന്ന പോലെ ഇതാണ്ട് ഈ പോന്നെ.
ഈ വയലറ്റോ, ആ വയലറ്റ് എടുക്കാം.
ആ. ഉം.
വയലറ്റ് ഒരു വെള്ളം ഉണ്ടോ അതിനകത്ത്? അതുകൊണ്ട് ഒരു വെള്ള പോകുന്നു, അതിനെ എടുക്കാം.
ഉം. ഓക്കെ.
ഇത്രയാണ് ഗൈസ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
പിന്നെ ഇവന്മാർ നല്ല ക്യൂട്ടായിരുന്നു. പക്ഷെ എനിക്ക് പേർഷ്യൻ ക്യാറ്റിനെ ഇഷ്ടം. നമ്മളൊരു പേർഷ്യൻ ക്യാറ്റിനെ മേടിക്കുന്നുണ്ട്, ഇപ്പോഴേ ഇല്ല.
നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലേ?
ക്യാറ്റിനെ മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അത് നമ്മളവിടെ ഫ്രണ്ടിന് കൊടുത്ത്.
വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഫ്രണ്ടിന് കൊടുത്ത്. നമ്മളൊരെണ്ണം മേടിക്കുന്നുണ്ട്. അപ്പോഴത്തെ ആ കിടക്കുന്ന ഡോണാണ് ഗൈസ്. അവനൊരു മൈൻഡ് പോലും ഇല്ല ഇങ്ങനെ. പിന്നെ നമ്മൾ മറ്റേ ആ കളർഫുൾ മീനെ 4 പീസ് മേടിച്ചു. ഓരോന്നും ഓരോ കളർ വെച്ച് മേടിച്ചു.
നല്ല ഭംഗിയുണ്ടല്ലേ ഗൈസ്?
അക്വേറിയത്തിൽ കിടക്കാൻ പോയി ഇച്ചിരി കളറായിക്കോട്ടെന്ന് വെച്ച് വാങ്ങിയതാണ്.
ഇനി നമ്മൾ വാങ്ങുന്നത് നമ്മുടെ അക്വേറിയം മുഴുവൻ നിറയ്ക്കാൻ പോവാണ് ഗൈസ്.
അതെ, നമ്മളിനി അക്വേറിയത്തിലോട്ട് മറ്റേ അത് കിടപ്പുണ്ട്, സക്കർ ഫിഷ് ഉണ്ടല്ലോ, അതിനെ മേടിക്കണം അക്വേറിയം ക്ലീൻ ചെയ്യാൻ. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് 2 ചെറിയ ഗോൾഡ് ഫിഷിനെ മേടിച്ചിട്ടുണ്ട്. കാരണം ഇച്ചിരി കൂടെ കളറായിക്കോട്ടെ, കാരണം 2 ഗോൾഡ് ഫിഷ് ഓൾറെഡി ഉള്ളു. അപ്പം
ഇനി ഇതുങ്ങളൊക്കെ പെരുത്ത് കുട്ടികളാവണം ഗൈസ്.
അങ്ങനെ നമ്മൾ ടാങ്കും മേടിച്ചിറങ്ങി നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും ബീഫും വാങ്ങി നേരെ പൊന്നിലേക്ക് കൊടുത്തു. നേരെ നമ്മൾ പോവാണ്.
ഗൈസ് നമ്മളപ്പോ മീനെ വാങ്ങിക്കൊണ്ട് വന്ന് പിന്നെ നമ്മൾ ഫിഷ് ടാങ്കും വാങ്ങി
അത് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ റൂമിൽ ഇവിടെ തന്നെ. കാരണം അതെ, ഇവിടെ തന്നെ ജസ്റ്റ്
നമ്മുടെ റൂമിൽ തന്നെ വെച്ചേക്കുന്നത്. നമ്മൾ വേണ്ട വാങ്ങിയ മീൻകുട്ടികൾ ദാണ്ട് ഇതാണ്.
ഇവിടെ ഫ്രണ്ട് ഇവിടെ തന്നെ
നമ്മൾ 2 ഗോൾഡ് ഫിഷിനെയും കൂടെ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
2 ഗോൾഡ് ഫിഷ് വാങ്ങിയിട്ടുണ്ട്, മറ്റേ ഇതും വാങ്ങിയിട്ടുണ്ട്.
കളർ മീനുകളെ വാങ്ങിയിട്ടുണ്ട്.
അതെ
അപ്പൊ നമ്മുടെ പഴയ ഗോൾഡ് ഫിഷ് അല്ല, ഗോൾഡ് ഫിഷിനെയും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യും.
അതെ, കുറച്ച് കല്ലിരിപ്പുണ്ട്.
പിന്നെ നമ്മുടെ കയ്യില് ഇവിടെ കുറച്ച് കല്ലുണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നത്.
എന്നാ കല്ലിട്,
ആദ്യം കല്ലിടല്ലേ, നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ ഇട്ടു.
ഓരോന്നിട്, അങ്ങനെ ഇട്ടാ മൊത്തത്തിൽ ഇതാവും. കുറച്ച് വാരിയിട് പയ്യെ വെള്ളത്തിനകത്ത് മൊത്തം പെരിയിടണേ. ഗൈസ് കല്ലുകൾ ഇങ്ങനെ കൊണ്ടിടല്ലേ, പെയ്യെ പെയ്യെ ഇട്ടാ എന്താ. അപ്പോൾ ഗൈസ് പൊന്ന് കല്ലുകൾ ഇടുവാണ്. അപ്പോൾ ഗൈസ് കല്ലുകൾ അവിടെ ഇവിടെ അടിയിൽ ന്യൂസ് പേപ്പറാണ് ഇട്ടേക്കുന്നത്. ജസ്റ്റ് അത് മൊത്തം നനഞ്ഞിട്ടുണ്ട്,
നമ്മളത് വെള്ളം ഒഴിച്ചപ്പോ നനഞ്ഞ ഗൈസ്.
അത് കുഴപ്പമില്ല.
ഇത് നമ്മുടെ അമ്മ എവിടുന്നാണ്ടൊക്കെ കുറെ കല്ലുകൾ നേരത്തെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
നമുക്കിതിനകത്ത് ഇനി വേണമെങ്കിൽ അല്ലാതെ കുറച്ച് ജീവികളെയൊക്കെ വേണമെങ്കിൽ ജീവികളുടെ ഇതൊക്കെ വെക്കാം. അതൊക്കെ നമ്മൾ പിന്നീട് ആ പ്ലാന്റ് എന്തായാലും വാങ്ങിയിടുന്നതാണ്.
മറ്റേ പ്ലാന്റ് ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ജസ്റ്റ് അതിനെ ഇങ്ങോട്ട് മാറ്റണമെന്നേ ഉള്ളായിരുന്നു. ആകുമ്പം നമുക്കൊരു നൈസല്ലേ ഇങ്ങനെ കാണാൻ മീനൊക്കെ. പൊന്നിൻ്റെ ആഗ്രഹം നമ്മളങ്ങ് സഹിച്ചു കൊടുത്തു.
പൊന്നോ പൊന്നെ വർക്ക് മൂഡിലാണ്. കൊള്ളാമില്ലേ കല്ലൊക്കെ ഇട്ടപ്പോ?
കല്ലിട്ടപ്പോ നല്ല രസമുണ്ട്, കളർഫുൾ കല്ലൊക്കെ. ഇതിനകത്തിടുന്ന പൊടിയുണ്ടല്ലോ ചോട്ടു, അത് നമുക്ക് വാങ്ങണം കേട്ടോ.
അതൊക്കെ.
ആ നല്ല രസം. നമ്മളവിടെ ചെന്നപ്പോ അത് കണ്ടായിരുന്നു.
ഇനി അടുത്ത നമുക്ക്
അടുത്ത നമുക്ക് അതും കൂടെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ വേറെ മീനെ വാങ്ങുന്നുണ്ട്. നമ്മളിങ്ങനെ ഇവിടെ മീനെ ഭയങ്കര ഇഷ്ടം കേട്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഗൈസ്, ഇനി നമ്മുടെ ഏതാണ്ട് മീൻ കുട്ടുങ്ങന്മാരെ നമ്മൾ അതിനകത്തോട്ടാക്കാൻ പോവാണ്.
അതെ, ആദ്യം ഇവരെ.
ഇവിടെ നമുക്കാക്കാം. ഇവിടെ ഞങ്ങൾ മീനുകൾ കൊണ്ട് നിറയ്ക്കുന്നതാണ് ഗൈസ്.
പറ,
നമ്മൾ 5-6 ദിവസം കൊണ്ട് നമ്മളിങ്ങനെ അക്വേറിയം വാങ്ങിയല്ലോ. ഇങ്ങനെ നമ്മൾ ഇതാകും.
അഴിച്ചില്ലേ ഇതുവരെ?
അയക്ക് വാ നിക്ക്. അയാളെങ്ങനെയൊക്കെ ചുറ്റിട്ട്. ആ അയച്ചു അയച്ചു അയച്ചു.
കൊള്ളാം. അടിയിൽ ന്യൂസ് പേപ്പർ ആയതുകൊണ്ടുള്ള ഇതേ ഉള്ളു. പക്ഷേ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അടിപൊളിയാ മീനൊക്കെ.
നല്ല രസമുണ്ടല്ലേ ചൂടോ?
ഇച്ചിരിയുടെ വെള്ളം വെക്കണമെന്ന് ഇച്ചിരി അത്ര മതിയോ അല്ലെ മീനെ?
ഈ വെള്ളം ഇപ്പം അങ്ങ് ഒഴിക്കത്തില്ലേ? ഈ വെള്ളം കൂടെ ഒഴിക്കാം, ഇതിനകത്തുള്ള വെള്ളം ഒഴിക്കാം
ആ അതിനകത്തുള്ള വെള്ളം ഒഴിക്കാം.
ഗൈസ്. അപ്പൊ നമ്മുടെ കുട്ടികളെ നമ്മുടെ കുട്ടികളുടെ വീട്ടിലേക്ക് ആക്കാൻ പോവാണ് ഗൈസ്.
നിക്ക് നിക്ക്, മുക്കല്ലേ, മുക്കാതൊഴി.
ഒന്നിങ്ങനെ ഒഴിക്കാം, ഇപ്പൊ കാണാൻ പറ്റില്ല. മക്കളെ വീട്ടിലേക്ക് പൊക്കോളൂ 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 പൊക്കോളൂ. ഇതാണ്ട് ഒരുത്തൻ ചാടി ചാടി.
അതെ, ഇവരെല്ലാരും ഉണ്ടായോണ്ട് കാണാൻ കറക്റ്റ് പറ്റുന്നില്ല.
നല്ല രസമുണ്ട് അല്ലേ
കല്ലും കളറും എല്ലാം ഒരുപോലെ ഇരിക്കുന്നു.
കാണാൻ? ശരിയാ, അവന്മാരും ഒരുപോലാണ്, കല്ലും എല്ലാം ഒരുപോലെ ഇരിക്കുന്നു.
അതെ, ഇങ്ങനെ ഇടാ, ഇങ്ങനെ ഇടുമ്പോ ഇങ്ങനെ കാണാൻ പറ്റും.
മൊത്തം മീനാന്ന് തോന്നിപ്പല്ലേ കളർക്കല്ലിട്ടപ്പോ മൊത്തം മീനാണ്.
കല്ലിട്ടപ്പോ മീനെ കാണാനില്ല. ബാ പൊന്നു,
ഇനി നമ്മുടെ മറ്റേവന്മാരെയും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. അപ്പം ഗൈസ് അവന്മാരെ പോയി നമുക്ക് തപ്പിയെടുക്കാം
അവന്മാരെടുക്കാൻ പോയിട്ട് വരാം. അപ്പൊ ഗൈസ്,
ഗൈസ്. നമ്മളിവന്മാരെ എടുക്കാൻ പോവാണ്. ഞാൻ ഒരാളെ എടുക്കാം.
അല്ല ഇവനെ ഇട്, ഇവന്മാരെ ഇട്, ഇവന്മാരെ എടുക്കണോ? ഇപ്പൊ അതിലോട്ട് ഇട്ടേക്കാം അവന്മാരെ, ഇല്ലയോ?
ഇട്ടേക്കാടാ, അവന്മാരെ അതിനകത്ത് ഇട്ടേക്കാം.
എന്നാ അവന്മാരെ എല്ലാത്തിനും ഇട്.
എല്ലാത്തിനും എന്തിനാ ഗപ്പീനെ ഇടണ്ട, ഗപ്പിനകത്ത് തന്നെ കിടക്കട്ടെ.
ആണോ?
പറയാൻ പറ്റത്തില്ല.
ഇതെടുക്കണോ അത്?
എടുക്ക, ഈ ഗോൾഡ് ഫിഷിനെ എടുക്കാം.
ആ ഇട്.
ഇവന്മാരിച്ചിരി പിടിക്കാൻ കുറച്ച് പാടാണ് ഗൈസ്.
പിടിച്ചോ?
പിടിച്ച് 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 ഇച്ചിരി വെള്ളം കുടി.
നാലാലോട് പിടി, പെട്ടെന്ന് പിടി.
രൂപം കുറച്ച് ഡേഞ്ചറാ ഗൈസ്. ഇവനെ കുറച്ച് പിടിക്കാൻ ഇച്ചിരി പ്രയാസപ്പെടും.
ഇക്കളാവുന്ന പിടിയുടെ ചൂട്ട്. ഇവൻ ഭയങ്കര, ഇവനെ തൊടുമ്പോഴേ എനിക്ക് ഇക്കളാവും.
ഓക്കെ,
അയ്യോ, അവന് ഇച്ചിരി കുറുമ്പ, ഇച്ചിരി അധികം വെള്ളം വേണം അവന്.
വെള്ളം കൊടു. ഓക്കെ,
നമുക്ക് ഗപ്പിയുടെ വെള്ളം നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ ഗപ്പിയുടെ വെള്ളം മാറ്റിയത്
ആ പറഞ്ഞോ.
ഗൈസ്. അപ്പൊ നമ്മള് ഇവരെ നമ്മുടെ പുതിയ കൂട്ടുകാരുടെ അടുത്തേക്ക് വിടുകയാണ്.
ഇവന്മാർക്ക് വേണ്ടിയാണ് ശരിക്കും ഞങ്ങൾ അക്വേറിയം വാങ്ങിയത്. പിന്നെ അവിടെ ചെന്നപ്പോൾ ഇവന്മാരെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ അവന്മാരെ കൂടെ വാങ്ങി.
വാങ്ങിയത്.
ഇട്ടേ നോക്കട്ടെ എങ്ങനെയുണ്ട്.
അപ്പം മക്കളെ ഇങ്ങ വാ, ഇതാണ്ട് കുഞ്ഞു കുഞ്ഞു ഇങ്ങ് വാ, കാണിച്ചേ ചോട്ടാ, എന്തിനാ കാണിക്കേ? കണ്ടോ, ഇത് നമ്മുടെ കുഞ്ഞുവാവ കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞുവാവ. കുടിച്ചു കുടിച്ചു കുടു കുഞ്ഞാനെ. ഗൈസ്, അവന്മാർക്ക് ഇപ്പൊ എന്തോ ഒരു വലിയ അണ്ണം പോന്ന്.
ഇവന്മാർക്ക് വേണ്ടിയാണ് അക്വേറിയം വാങ്ങിയത് ഇങ്ങനെ.
അവന് നീന്താൻ പറ്റുന്നെന്ന് തോന്നില്ലേ?
അതെ,
അവൻ കല്ലി തട്ടുന്നു. പൊങ്ങി നീന്താൻ മണ്ട, തറയിൽ കൂടെ നീന്തി നീന്തി കണ്ടോ കല്ലി തട്ടുന്നവൻ. താണ്ട് ഇവിടെ വന്നേ ഗൈസ്. അമ്മ നമ്മുടെ മീൻ കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്. കണ്ടാ ഇപ്പം കല്ലെല്ലാം എല്ലായിടും ഒരുപോലെ ഇരിക്കുന്നില്ലേ?
ജസ്റ്റ് നമ്മളെ റൂമിൽ തന്നെ വെച്ചില്ലേ.
കണ്ടോ?
കണ്ട്.
ഓക്കെ,
ആ, അവിടെ ഇരുന്ന കല്ലാണത്.
അമ്മ ഉണ്ടോന്ന കല്ലാണ് ഗൈസ്.
വാ.
അപ്പൊ
അപ്പം സെറ്റായി. ജസ്റ്റ് ഒരു അക്വേറിയം വാങ്ങി അത്രേ ഉള്ളൂ. നമുക്ക് പുതിയ വീട് വയ്ക്കുമ്പം അക്വേറിയം വയ്ക്കും, സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് അല്ലേ,
പുതിയ വീട്ടിലായപ്പോ ഇവന്മാരെല്ലാം പുതിയ വീട്ടിലോട്ട് മാറ്റും.
സെറ്റാക്കി വയ്ക്കും. ഓക്കെ,
ഇനി ഗപ്പിക്കുഞ്ഞിനെ നാളെ ഇനി വെള്ളം മാറ്റാം. ഇവന്മാർക്കിപ്പോ ഫുഡ് കൊടുക്കണോ?
വേണ്ട,
നാളെ രാവിലെ വല്ലതും ഫുഡ് കൊടുക്കണം.
നമുക്ക് ഫുഡ് കഴിക്കാം. ബാ,
ശരി ഗൈസ്, ഞങ്ങൾ ഫുഡ് വാങ്ങിയിട്ടുണ്ട്. പുറത്ത് പോയപ്പം അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ ചേട്ടനും കൂടെ നമ്മൾ പൊറോട്ടയും ഇത് ബീഫ് കറി വാങ്ങി.
ബീഫ് ഫ്രൈ.
എനിക്ക് മന്തി വാങ്ങി.
അതെ,
ഞാനിപ്പോ ഒരു മന്തി അടിച്ചിട്ടാണ് ഗൈസ്. ഇപ്പൊ മന്തി വാങ്ങി
ഓക്കെ, അപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാം.
ഗൈസ്. അപ്പൊ നമ്മുടെ നല്ല ചൂട് മന്തിയും ടൊമാറ്റോ ചട്നിയും ഉണ്ട്. അപ്പൊ ഞാൻ ഇതാണ് കഴിക്കാൻ പോകുന്നത്. പിന്നെ ചോട്ടും വേണ്ടേ പൊറോട്ടയും ബീഫ്.
പൊറോട്ടയും ബീഫും.
അത്
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളായിരുന്നു. ചെറിയൊരു അക്വേറിയം മേടിച്ചു, മീനെ അങ്ങോട്ട് മാറ്റി. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
തീർച്ചയായിട്ടും നമ്മൾ ഫുഡ് വാങ്ങി ഗൈസ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തോ ചട്നി കൂട്ടി കഴിക്കുന്നത്, കാരണം എനിക്ക് മയോണൈസ് ഇഷ്ടമല്ല. പിന്നെ ചിക്കൻ മീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ നോൺ വെജ് അങ്ങനെ കഴിക്കാറില്ല. പ്യുവർ വെജിറ്റേറിയൻ ആണ് ഗൈസ്.
അതെ, അപ്പം നമ്മൾ ചെറുതായിട്ടൊരു അക്വേറിയം വാങ്ങി, അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങളുടെ മീൻകുട്ടികളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു അടിപൊളി ഹാർട്ടിൻ്റെ ഇത്
Okay, bye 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 bye.
അപ്പോൾ love you all, bye bye. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Okay, bye.
Okay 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 okay.